ഹലോ, ബുക്കുകളൊക്കെ എഴുതാനായിട്ട് എനിക്ക് വളരെ മടിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് എന്നെക്കുറിച്ചുള്ള എൻ്റെ ബയോഗ്രഫി ഒരു വീഡിയോ ആയി തയ്യാറാക്കിയിടുന്നതിൻ്റെ ഭാഗമായിട്ട് ഷൂട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണേ. ഇതിൽ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ ഏതുവരെ പഠിച്ചു, എന്തൊക്കെയാണ് പഠിച്ചത് എന്നതിനെക്കുറിച്ചും എവിടെയാണ് പഠിച്ചതെന്നതിനെക്കുറിച്ചൊക്കെ ഒരു ഓർമ്മ. ഈ വീഡിയോ എൻ്റെ മക്കൾക്ക് വേണ്ടി, പിന്നെ താല്പര്യമുള്ളവർക്ക് വേണ്ടി, പിന്നെ എനിക്ക് വേണ്ടി തന്നെ. എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഒതുങ്ങിക്കൂടുമ്പോൾ ഇത് കേൾക്കാനൊക്കെ ഒരു രസം. അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ എൻ്റെ സ്കൂളിംഗ് എന്ന് പറയുന്നത് സെൻറ്റ് ആന്റണീസ് എന്നൊരു സ്കൂളാണേ. അവിടെയാണ് എൻ്റെ KG സെക്ഷൻസൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചത്. കാട്ടാക്കട ജംഗ്ഷൻ അടുത്തായിരുന്നു. അതൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ പഠനം തുടങ്ങി. ആദ്യം ഞാനൊരു നേഴ്സറിയാണ്. നേഴ്സറി എന്ന് പറയുന്നത് നമ്മുടെ അങ്കണവാടി എന്ന് പറയുമല്ലോ, അത് വന്നിട്ട് എൻ്റെ വീട് കാട്ടാക്കട മയിലോട്ടുമൊഴിയാണ്. ആ മയിലോട്ടുമൊഴി എന്ന സ്ഥലത്തൊരു അങ്കണവാടി ഉണ്ടായിരുന്നു. ആ അങ്കണവാടിയിലാണ് എൻ്റെ ആദ്യത്തെ KG nursery section. പിന്നീട് അവിടെ നിന്ന് ഞാനൊരു സ്കൂളിലേക്ക്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് മാറ്റപ്പെടുകയും സെൻറ്റ് ആന്റണി സ്കൂളിൽ പഠിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ എനിക്ക് നന്നായിട്ട് സ്കൂളിൽ പോകാനായിട്ട് പറ്റിയില്ല. കാരണം വെച്ചാൽ ഈ കൊച്ചു പ്രായത്തിൽ എനിക്ക് ചെറിയ അപകടം ഉണ്ടായി, ഇലക്ട്രിക്കൽ ഷോക്ക് അപകടം ഉണ്ടായി. ആ ഇലക്ട്രിക്കൽ ഷോക്ക് അപകടം ഉണ്ടായതിനെ തുടർന്ന് അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഞാൻ പറയുന്നുണ്ട് ഉടനെ തന്നെ, എൻ്റെ ആ ആക്സിഡന്റിനെ കുറിച്ച്. അപ്പോൾ അങ്ങനെ എനിക്ക് പിന്നെ അങ്ങോട്ട് ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല, സ്കൂളിൽ കറക്റ്റായിട്ട് പോകാൻ പറ്റുന്നില്ല, എന്നും എന്തെങ്കിലും പ്രശ്നങ്ങളാണ്, ആശുപത്രിയിൽ പോകണം, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം. അങ്ങനെ ആയപ്പോൾ പിന്നെ ആ സെൻറ്റ് ആന്റണി സ്കൂളിൽ പോകാതെ അത് അങ്ങനെ മുടങ്ങി. എന്നാൽ ആ വർഷം കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അടുത്ത് എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു മൊട്ടമ്മൂല എന്നൊരു ലൂതറിൻ്റെ ഒരു സ്കൂളുണ്ട്, അവിടെ പോകാനിടയായി. അവിടെ അങ്ങനെ പോയി വളരെ സന്തോഷത്തോടെ മുമ്പോട്ട് പോകുന്നു. പിന്നെ അടുത്ത് മുതിയാവിള ആ സ്കൂളിലേക്ക് പോകാനായിട്ട് തുടങ്ങി. എൻ്റെ വീടിനടുത്താണ് മുതിയാവിള എന്ന സ്ഥലം. അവിടെയുള്ള സ്കൂളിൽ പഠിച്ചു. അവിടെ അങ്ങനെ മൂന്നാം ക്ലാസ് മുതൽ പഠിച്ചു. പിന്നീട് അഞ്ചാം ക്ലാസ് മുതൽ Kattakada PR William higher secondary സ്കൂളിൽ പഠിക്കാനിടയായി. അങ്ങനെ അവിടെ 10ാം ക്ലാസ് വരെ വളരെ സന്തോഷത്തോടെ പഠിക്കുകയും വളരെ വലിയ മാർക്കല്ല, മീഡിയം മാർക്കിൽ എനിക്ക് ജയിച്ച് വരാനായിട്ടൊക്കെ സാധിച്ചു. പിന്നെ അവിടെ NCCയിലൊക്കെ ഉണ്ടായിരുന്നു. NCCയിലെ കേഡറ്റൊക്കെ ആയിരുന്നു. ഒരുപാട് ക്യാമ്പുകൾ ചെയ്തിട്ടുണ്ട്, ഫയറിംഗ് സെലക്ഷൻ ഉണ്ട്, സർട്ടിഫിക്കറ്റിൽ B സർട്ടിഫിക്കറ്റൊക്കെ നേടിയിട്ടുണ്ട്. ഫയറിംഗ് സെലക്ഷനിലൂടെ എനിക്ക് ആർമി ആകാനുള്ള അതിൻ്റെതായ പേപ്പർ വർക്കൊക്കെ നീങ്ങിയായിരുന്നു. പക്ഷേ ഐ കോണ്ടാക്റ്റിലുള്ള വിഷയം അതവിടെ നോട്ടിഫൈ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു കണ്ണിൻ്റെ ഒരു ബുദ്ധിമുട്ട് അതൊരു വിഷയമാണ്, അത് സർജറി ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് മാറാമെന്ന് അന്നത്തെ ഞങ്ങളുടെ സാർ ഉദയൻ എന്ന സാറാണ്. അപ്പോൾ അദ്ദേഹം എന്നെ വീട്ടിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണിനെ സർജറി ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് ആർമിയിലേക്ക് സെലക്ഷൻ കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അത്രയും ക്യാമ്പിൽ കൂടുതൽ ക്വാളിറ്റി കാണിച്ചതുകൊണ്ടും അതോടൊപ്പം തന്നെ അവരുടെ ആയ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് ഞാൻ അതിൽ ജയിച്ചതുകൊണ്ടും ഫയറിംഗ് സെലക്ഷൻ ഉള്ളതുകൊണ്ടൊക്കെയാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ എൻ്റെ ഉള്ളിൽ എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താ? ഒരു പള്ളിയിൽ പുരോഹിതനാകുക എന്നുള്ളതാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടുകാർ പറഞ്ഞു ഒരിക്കലും അതില്ല. ഞാനും പറഞ്ഞു അതിൻ്റെ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ മാറി. പിന്നീട് 10ാം ക്ലാസ്സിന് ശേഷം +1ഉം +2ഉം പഠിച്ചത് നമ്മുടെ ദക്ഷിണ കേരള മഹായിടവകയുടെ കീഴിലുള്ള സ്കൂളാണ് LMS Chembur higher secondary school. അവിടെ പഠിക്കുകയായിരുന്നു കേട്ടോ. അവിടെ പഠിച്ചു എന്ന് പറഞ്ഞാലും ആ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ കുറച്ചുകൂടി മിനിസ്ട്രിയിൽ സജീവമായി. പ്രത്യേകിച്ച് കീബോർഡ് പ്രോഗ്രാമിംഗ്, ക്യാമ്പുകൾ, VBS, ഗാനമേള, ഗാന ശുശ്രൂഷകൾ, പിന്നെ അതിലൂടെ അമ്മയും അല്പ രോഗിയായിരുന്നുകൊണ്ട് തന്നെ പല രീതിയിലും, പിന്നെ എൻ്റെ വ്യക്തിപരമായ പ്രശ്നം എല്ലാം കൊണ്ടും ക്ലാസ്സുകളൊക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരിക്കലുമില്ല. ഒരു വല്ലാത്ത ഒരു മടി പിടിച്ച സാഹചര്യമായിരുന്നു. അപ്പോൾ എങ്കിലും തോറ്റുപോകുമെന്ന് വിധി എഴുതിയിരുന്ന ആളാണ് കേട്ടോ ഞാൻ. അവിടെ സാർമാരൊക്കെ പറഞ്ഞത് ഞാൻ തോറ്റുപോകും, നല്ല മാർക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞ് എന്നെ വിധി എഴുതിയ സംഭവമുണ്ട്. പക്ഷേ അവിടെ ദൈവം എന്നെ നടത്തി. ഇനിയൊരു കാര്യം കൂടെ പറയട്ടെ, 10ാം ക്ലാസ്സിൽ ഞാൻ പഠിച്ച സമയത്ത് ജ്വരപ്പനി ബാധിച്ച് സെന്റ് ജോസഫോ എന്നൊരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു കാട്ടാക്കട. ആ ഹോസ്പിറ്റലിൽ ഞാൻ പരീക്ഷയുടെ തലേ ദിവസം വരെ അഡ്മിറ്റ് ആയിരുന്നു. എൻ്റെ ബന്ധുക്കൾ എന്ന് പറഞ്ഞു, എന്തായാലും ഈ പ്രാവശ്യം എഴുതണ്ട, പഠിക്കാൻ അത്ര മികച്ചവനല്ലാത്തത് കൊണ്ടും ഇനിയിപ്പോൾ എഴുതുമ്പോൾ എന്തായാലും തോറ്റ് പോകും, അതുകൊണ്ട് അടുത്ത പ്രാവശ്യം എഴുതാം എന്നൊക്കെ പറഞ്ഞ് എന്നെ നിരാശനാക്കി. എന്നാൽ ഞാൻ ചെയ്തത്, ക്ഷമിക്കണം, പരീക്ഷയുടെ തലേദിവസം വരെ അല്ല, പരീക്ഷയുടെ ഒരാഴ്ച മുമ്പ് വരെ ഞാൻ ആശുപത്രിയിലായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നെ നിരുത്സാഹപ്പെടുത്തി പരീക്ഷ എഴുതണ്ട, നമുക്ക് പിന്നെ എഴുതാം, എല്ലാവരും എഴുതട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ഒരാഴ്ച വീട്ടിൽ വന്നിരുന്ന് ബുക്കുകളൊക്കെ നന്നായിട്ട് വായിച്ച്, പുസ്തകങ്ങളൊക്കെ നന്നായിട്ട് വായിച്ച് പോയി എഴുതി. എനിക്ക് അങ്ങനെയാണ് തിരക്കേടില്ലാത്ത മാർക്കിൽ ഞാൻ ജയിച്ച് 10ാം ക്ലാസ്സിൽ വന്നത്. പിന്നെയാണ് ഞാൻ പറഞ്ഞത് പ്ലസ് ടുവില് ഈ പറഞ്ഞതുപോലെ ട്യൂഷൻ സെന്ററിൽ പോകത്തില്ല, താമസിച്ചാണ് പോകുന്നത്, ഇങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളായിരുന്നു. പഠിക്കാനൊക്കെ വളരെ പിന്നുള്ളായിരുന്നു. പക്ഷേ അവസാന നിമിഷമായപ്പോൾ എനിക്കൊരു വാശി കൂടി. ഞാൻ അങ്ങോട്ട് ശക്തമായിട്ട് പഠിക്കാൻ തുടങ്ങി, നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി, വായിക്കാൻ തുടങ്ങി, കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, കളഞ്ഞിട്ടിരുന്ന എന്നെയാണ് ഒടുവിൽ ദേശാഭിമാനി എന്നൊരു, സ്വദേശാഭിമാനി എന്നൊരു ട്യൂഷൻ സെന്റർ ഉണ്ട് നമ്മുടെ ചെമ്പൂര്. അവര് വീട്ടിൽ ഓടി വരികയാണ്. സംഭവം എന്തുവാ, ഫസ്റ്റ് ക്ലാസ് മാർക്ക് വാങ്ങി എന്ന് പറഞ്ഞിട്ട്. അന്ന് ഗ്രേഡിങ് സിസ്റ്റം അല്ലല്ലോ, അന്ന് mark distinction, first class, second class അങ്ങനെയൊക്കെ. എൻ്റെ വീട്ടിൽ വരികയും എന്നിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ഒക്കെ, എൻ്റെ ഡീറ്റെയിൽസ് ഫോട്ടോ ഒക്കെ വാങ്ങിച്ച് നോട്ടീസിൽ പടം വന്നപ്പോൾ എനിക്ക് അത്ഭുതമായിട്ട് കരച്ചിൽ. തോറ്റുപോകുമെന്ന് എഴുതിയിട്ടുന്നത് തന്നെയാണ്. ദൈവം മാർക്കുകളൊക്കെ തന്ന് എന്നെ ജയിപ്പിച്ചു. അങ്ങനെ +2 കഴിഞ്ഞു. പിന്നീട് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലേക്കാണ് അടുത്ത എൻ്റെ ഒരു രംഗപ്രവേശം. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ ഹിസ്റ്ററിയാണ് ഞാൻ പഠിച്ചത്. അവിടെ ഭംഗിയായി പഠിച്ചു. പിന്നെ കട്ടറ ക്രിസ്ത്യൻ കോളേജിൽ പോയപ്പോഴും പിന്നെ ഞാൻ ഈ പറഞ്ഞല്ലോ പ്രോഗ്രാമുകളിൽ സജീവമായ ഒരു കാലഘട്ടമാണ്. എനിക്ക് ക്ലാസ് ഞാൻ വളരെ കുറച്ചാണ് പോയിട്ടുള്ളത്. എൻ്റെ ക്ലാസ്സിൽ 83 സ്റ്റുഡൻസ് ഉണ്ട്. പക്ഷെ എനിക്ക് ഈ 83 സ്റ്റുഡൻസിനെ ഇപ്പോഴും അറിയത്തില്ല. അതാണ് എൻ്റെ ഒരു അവസ്ഥ. ഒരു കോൾ വന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ 83 സ്റ്റുഡൻസ് ഉണ്ട്. ആ 83 സ്റ്റുഡൻസിനെ എനിക്കിപ്പോഴും അറിയത്തില്ല. ഞാൻ പോകുന്നത് തന്നെ പ്രധാനമായിട്ട് SCMിനുമാണ്. ഈ ഇടയ്ക്കൊരു റീയൂണിയൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ റീയൂണിയൻ പ്രോഗ്രാമിൽ തന്നെ എൻ്റെ കൂട്ടുകാർ പറഞ്ഞത് ഇവനെ കാണുന്നത് SCMിലാണ്. SCMിൽ വരുന്നു, അവിടുത്തെ പ്രോഗ്രാമുകൾ പങ്കെടുക്കുന്നു, കൊയർ പങ്കെടുക്കുന്നു, പാട്ട് പാടുന്നു, കീബോർഡ് വായിക്കുന്നു, ഔട്ട്പുട്ട് പ്രോഗ്രാമുകൾ പോകുന്നു, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും ഞാൻ മുൻപന്തിയിലുണ്ട്. SCMിലേക്ക് വേണ്ടി ക്യാമ്പയിനിങ് നടത്തുന്നു, ക്യാമ്പുകൾക്ക് പോകുന്നു, അത്രമാത്രം. എന്നാൽ ക്ലാസ്സിൽ അങ്ങനെ എന്തായാലും അവിടെയും നല്ലൊരു മാർക്കോട് കൂടി കോളേജിലും എനിക്ക് ജയിക്കുവാനായിട്ട് കഴിഞ്ഞു. അതും ദൈവനാമത്തിലുള്ള ദൈവത്തിന്റെ ഒരു കൃപയാണ് കേട്ടോ, എൻ്റെ കൃപയൊന്നുമല്ല, എൻ്റെ കൃപയല്ല, ദൈവത്തിന്റെ കൃപയാണ്. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കോളേജ് കഴിഞ്ഞ ശേഷം പിന്നെ ഡിഗ്രി കഴിഞ്ഞല്ലോ. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഡിഗ്രിയിൽ MS office, DTP അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ എന്നോടൊപ്പം തന്നെ പഠിച്ചു. ഇതിനിടയിൽ തന്നെ കീബോർഡ് പല സാറുമാരുടെ അടുത്ത് പോയായിരുന്നു കേട്ടോ കീബോർഡ് പഠിക്കാനായിട്ട്. ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകും, അവിടെ ഫീസ് ചോദിക്കുമ്പോൾ അടുത്തടുത്ത് പോകും. ഫീസൊന്നും തരാനായിട്ട് അന്നത്തെ സാഹചര്യം എൻ്റെ അപ്പനും അമ്മയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതാ എൻ്റെ അനിയത്തിയെ പഠിപ്പിക്കുന്ന സാഹചര്യം അങ്ങനെയൊക്കെ. അപ്പൊ ഞാനതുകൊണ്ട് ഒരിടത്ത് സ്ഥിരമായി പഠിക്കാൻ പറ്റിയിട്ടില്ല. കലാക്ഷേത്രത്തിൽ പഠിച്ചിട്ടുണ്ട്, ട്രിവാൻഡ്രം കലാക്ഷേത്രം ഗവൺമെന്റ് പ്രോജക്ട്, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും ഒരു കണ്ടിന്യൂറ്റി എനിക്കില്ല. എല്ലായിടത്തും കുറച്ച് പഠിച്ചു. പിന്നെ എൻ്റെ സ്വന്തം ഒരു ഇഷ്ടം കൊണ്ട് വായിക്കുന്നതാണ്. ഒരു വലിയ പ്രഗത്ഭനായ വായനക്കാരനൊന്നല്ല, ഒരു പ്രൈസ് ലെവലുള്ള വായനക്കാരനായിട്ടുള്ളൂ ഇതുവരെയായിട്ട്. പിന്നെങ്കിലും ഗാനമേളയ്ക്കും കൺവെൻഷനും ഒക്കെ ഒരുപാട് പോയിട്ടുണ്ട്. അതെല്ലാവരുടെ സപ്പോർട്ടോടുകൂടി, കോ ആർട്ടിസ്റ്റുകളുടെ സപ്പോർട്ടോടുകൂടിയാണ് പ്രോഗ്രാം നടത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്. അല്ലാതെ എൻ്റെ ഒരു മികവില്ല. അന്നൊക്കെ കുറച്ചുകൂടെ കൈയൊക്കെ ഓടുമായിരുന്നു കീബോർഡ്. ഇന്നെനിക്ക് കൈ ഓടുന്നില്ല, അതാണ് വലിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ശരി, അപ്പോൾ അതൊരു കാര്യം. പിന്നെ ഉള്ളതാ, അപ്പോൾ കാട്ടറ ക്രിസ്ത്യൻ കോളേജ് കഴിഞ്ഞു. പിന്നെ ഉള്ളത് ഞാൻ ഇത് MA പഠിക്കുവാനായിട്ട് കഴിഞ്ഞു. അത് അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അതൊരു 2 വർഷമൊക്കെ ഞാൻ കരുതി ചുമ്മാ എഴുതിയാൽ കിട്ടുമെന്ന് കരുതി. എങ്ങനെയാണല്ലോ എല്ലാവരും കരുതുന്നത്, ഞാനും അങ്ങനെയാണ്, ചുമ്മാ എഴുതിയാൽ കിട്ടുമെന്ന് കരുതി എഴുതി. പക്ഷേ ആക്ച്വലി ഞാൻ തോറ്റു. എനിക്ക് വരുന്നുണ്ട് പേപ്പർ പോയി. പിന്നെ ഒന്നേന്ന് മനസ്സിലാക്കി, പഠിച്ചെഴുതിയാലേ അതും കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കി. നല്ല സ്ട്രിക്റ്റ് ആയിരുന്നു ആ സമയത്ത് അണ്ണാമലൈ. ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ആണ് ചെയ്തത്.
ഓക്കെ, അങ്ങനെ അത് പഠിച്ചെഴുതി. അതിനിടയ്ക്ക് ഞാൻ BD professional test എഴുതിയായിരുന്നു. BD professional test എഴുതുകയും എനിക്ക് BD പ്രൊഫഷണലായിട്ട് അങ്ങനെ ഒരു അവസരം കിട്ടി. ഞാനൊരു പുരോഹിതനാകേണ്ടതിന് ഒരു ശുശ്രൂഷകനായിട്ട് ആദ്യമായിട്ട് അന്ന് ഇളവട്ടം ഡിസ്ട്രിക്റ്റിലെ ചൂടൽ എന്ന ചർച്ചിലാണ് ഞാൻ ആദ്യമായിട്ട് പ്രവേശിക്കുന്നത്. അങ്ങനെ ആ ചൂടൽ ചർച്ചിലൊക്കെ പോയി തുടങ്ങി. അപ്പൊ ഇതിനിടയിൽ കൂടെ തന്നെ കൺവെൻഷനും പ്രോഗ്രാമുകളും അങ്ങനെ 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 ക്യാമ്പുകളും അത് ഇത് പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ കമ്പേഷന ക്യാമ്പുകളായിരുന്നു ഉണ്ടായിരുന്നത്. കമ്പേഷന ക്യാമ്പുകളിൽ എന്നെ സ്ഥിരമായിട്ട് എന്നെ വിളിക്കുമായിരുന്നു. സ്ഥിരമായിട്ട് വിളിച്ച് ക്യാമ്പുകൾ, അത് ഏത് പ്രോഗ്രാം തത്സമയം ആ നിമിഷം കൊണ്ട് ഞാൻ പാട്ടുകൾ ഉണ്ടാക്കുകയും അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രോഗ്രാമുകൾ എനിക്ക് ചെയ്യാനായിട്ട് ഇടയാക്കി. ഒരുപാട് ഈ മീഡിയ നമ്മുടെ ക്യാമ്പ് സെക്ഷനിൽ തന്നെ ലൈറ്റ്സ് എഫക്ട്സ്, ലൈറ്റ് ഷോ, അതുപോലെ തന്നെ സൗണ്ട് ഷോ, പ്രൊജക്ടർ വെച്ചും LED വാളൊക്കെ വെച്ചിട്ടുള്ള പ്രോഗ്രാമുകൾ, കുട്ടികൾക്ക് വേണ്ടിയുള്ള നല്ല നല്ല പപ്പറ്റുകൾ, ഇങ്ങനെ ഇറങ്ങി ഒരുപാട് കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഒരു കാലഘട്ടത്തിൽ. Magic show, fun show, game show, ഇങ്ങനെയൊക്കെ. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നോട് കൂടെ സഹകരിച്ച ഒത്തിരി പേരുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ ഒരു കാലഘട്ടമായിരുന്നു. MA കഴിഞ്ഞു. MA അങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അതിനിടയിൽ കൂടെ ഞാൻ DCPC എന്നൊരു കോഴ്സ് ഉണ്ട്. അതായത് clinical diploma in clinical pastoral counselling എന്നൊരു കോഴ്സ് ഉണ്ട്. അപ്പൊ അത് ഞാൻ പഠിക്കാനായിട്ട് ഇടയായി. പക്ഷെ അത് എനിക്ക് ഇംഗ്ലീഷിൽ വളരെ പരിജ്ഞാനം വളരെ നന്നായി കുറവായിരുന്നൊരു സാഹചര്യമായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരൊന്നും എന്നെ സഹായിച്ചില്ല. സഹായിക്കുന്ന കാരണം അവരവരുടെ കാര്യം നോക്കിയതായിരുന്നു. അന്ന് ഒരുപാട് നമ്മുടെ ദക്ഷിണ നാട്ടിലെ അച്ഛന്മാരും വിവിധ പ്രഗത്ഭരായ അച്ഛന്മാരൊക്കെ അവിടെ നിന്ന് പഠിച്ചതാണ്, കൊച്ചമ്മമാര്, സന്യാസിനികള്. പക്ഷേ സാധാരണ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരൊന്നും എനിക്ക് പറഞ്ഞു തന്നില്ല. ഞാനിപ്പോ തീസസ് ബാക്കി എല്ലാ പേപ്പറിലും ഞാൻ പാസ്സായി. തീസസ് എഴുതിയത് അത്ര അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല. അപ്പൊ അത് റിജക്ട് ചെയ്തു. അപ്പൊ വീണ്ടും റിപ്പീറ്റ് ചെയ്യാനായിട്ട് അവസരം കിട്ടിയപ്പോൾ ഈ സെറാംപൂരിനൊരു നിയമമുണ്ട്. ഞാൻ ആ സമയത്ത് BD entrance എഴുതി എനിക്ക് കിട്ടുകയും സെമിനാരിയിൽ പഠിക്കാൻ അവസരം കിട്ടി. അപ്പോ ഇത് സെറാംപൂരിലൊരു ചോദ്യം, ഒന്നുകിൽ DCPC അല്ലെങ്കിൽ BD പഠനം, അച്ഛൻ വട്ടം, ഏതാണ് വേണം? എന്റെ ചോദ്യം എന്ന് പറയുന്നത് എന്താ, നമുക്ക് മെയിൻ ലക്ഷ്യം എന്താ, ഒരു പുരോഹിതനാകുക എന്നുള്ളതല്ലേ. അങ്ങനെ പുരോഹിതനാകാൻ വേണ്ടി സെമിനാരിയിൽ പോയി. അപ്പൊ DCPC അവിടെ അങ്ങ് ഉപേക്ഷിച്ചു. അങ്ങനെ ഇപ്പോ പിന്നീട് ഞാൻ പോയത് BD പഠനമാണ്. BD പഠനത്തിന് വേണ്ടി ഞാൻ പോയത് കണ്ണമൂല സെമിനാരിയിൽ പോയി. ആ സമയത്ത് 10-40ഓളം ആൾക്കാർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഉൾക്കൊള്ളാനായിട്ട് അവിടെ സാധിച്ചില്ല. അപ്പോൾ മാർക്ക് അടിസ്ഥാനത്തിൽ, റാങ്ക് അടിസ്ഥാനത്തിൽ ആദ്യം കുറെ നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള കുറച്ച് പേരെ നമ്മുടെ കണ്ണമൂല സെമിനാരിയിൽ എടുത്തു. നമ്മളെപ്പോലെ ആ പഠനത്തിലൊക്കെ അത്ര മികച്ചതല്ലാത്ത ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഞങ്ങളല്ല, ഞാൻ കൂടെയുള്ളവരൊന്നും പറയുന്നില്ല. ഞാൻ അങ്ങനെ ഒരു സമയത്ത് പ്രാർത്ഥിച്ചു, ദൈവം ഇടപെട്ടു. റവറന്റ് അനീഷൻ സൈലസ് എന്ന അച്ഛൻ നമുക്ക് കണ്ണമ്മൂല കൺകോർഡിയ തിയോളജിക്കൽ സെമിനാരി ഉണ്ട് എന്നും അവിടത്തേക്ക് വേണ്ടി ഒന്ന് ശ്രമിച്ചാൽ കിട്ടുമെന്നും പറയുകയും പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് തിരുമേനിയെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അതുവരെ അങ്ങനെ CSI സ്റ്റുഡൻസിനെ അങ്ങോട്ട് വിടുന്നതല്ലായിരുന്നു, കേരള CSI സ്റ്റുഡൻസിനെ വിടുന്നതല്ല. അങ്ങ് അവർ അങ്ങോട്ട് ഞങ്ങളെ പറഞ്ഞയച്ചു. അവിടെ പോയി പഠിച്ചു. എന്റെ പൊന്നു ദൈവമേ, അവിടെ ഈ ഇംഗ്ലീഷ് ഇതാണ് കേട്ടോ, ഇംഗ്ലീഷിന്റെ സംഭവം, ഇംഗ്ലീഷ് മീഡിയം ആണല്ലോ. വാസ്തവത്തിൽ എന്റെ അപ്പൻ കുഞ്ഞു പ്രായം മുതലേ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനും ഇംഗ്ലീഷിൽ വീട്ടിൽ സംസാരിക്കാനും വളരെ ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ എല്ലായിടത്തും, എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ് മുതൽ തന്നെ ഇംഗ്ലീഷിലാണ് ഞാൻ പരീക്ഷ എഴുതി തുടങ്ങിയത്. പക്ഷേ ഇംഗ്ലീഷ് പറഞ്ഞൊപ്പിക്കാൻ ഭയങ്കര പാടാണ്. എന്തെങ്കിലുമൊക്കെ ഇംഗ്ലീഷ് എഴുതും, അതെന്റെ ഒരു എന്തോ ഒരു ഇത് അങ്ങനെ ഇംഗ്ലീഷിലാണ് എഴുതിയിരുന്നത്. ആ എഴുത്തൊക്കെ വളരെ ഉപകാരപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ കുറച്ചൊക്കെ എനിക്ക് പിടിച്ചിരിക്കാനും പിന്നെ പിന്നെ പഠിക്കാനൊക്കെ കഴിഞ്ഞു. സെമിനാരി പഠനമൊക്കെ വളരെ കഷ്ടമാണ്, ഫുഡിന്റെ കാര്യമൊക്കെ. അതൊക്കെ ഒരു ദിവസം ഞാൻ ഒരു വീഡിയോ പറയുന്നുണ്ട്. എന്തായാലും കഷ്ടപ്പെട്ടു, പഠിച്ചു, ദൈവം ഒരു വിജയം തന്നു. അത് കഴിഞ്ഞ് വീണ്ടും സഭകളിൽ ശുശ്രൂഷ ചെയ്തു. പിന്നെ സെമിനാരി പഠനം കഴിഞ്ഞു വന്ന ശേഷം പിന്നെ മിഷൻ ഫീൽഡ് യാത്രയായിരുന്നു. അപ്പൊ അതൊക്കെ ഒരു എന്റെ മിനിസ്ട്രിയെ കുറിച്ച് പറയുമ്പോൾ പറയാം. അപ്പൊ പഠനം ഇതൊക്കെയായിരുന്നു. പിന്നീട് ഇപ്പോ ഡോക്ടറേറ്റിന് വേണ്ടി ഞാൻ ശ്രമിച്ചു. ഡീമിൻ എന്നാണ്, ഡിപ്ലോമ അല്ലല്ലോ, പെട്ടെന്ന് കിട്ടുന്നില്ല. ഡീമിൻ, സോറി. എന്തായാലും അത് പഠിച്ചെങ്കിലും പഠിക്കാൻ ശ്രമിച്ച നമ്മൾക്ക് എൻട്രൻസ് കിട്ടിയായിരുന്നു കേട്ടോ. നമ്മുടെ സെറാംപൂരിന്റെ കീഴിലാണ് എൻട്രൻസ് ഇൻപുട്ടായി. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞു, അവര് പല കാരണങ്ങൾ പറഞ്ഞു. ഒന്ന് രാഷ്ട്രീയം പറഞ്ഞു, രണ്ട് എലിജിബിലിറ്റി, ക്വാളിറ്റി, നമ്മുടേതായ ക്വാളിറ്റിയിലോ ലോസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഈ വർഷം റിജക്ട് ചെയ്തു. അപ്പൊ വീണ്ടും ഞങ്ങൾ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ഞാനും എന്റെ കൂടെ ഉള്ളവരൊക്കെ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ദൈവത്തിന് പദ്ധതി ഉണ്ടെങ്കിൽ തരട്ടെ, അല്ലെങ്കിൽ ഡയറക്റ്റ് ഡോക്ടറേറ്റ് ചെയ്യാനുള്ള ഒരു ഒരുക്കം. അപ്പൊ പഠനം മുൻപോട്ട് തന്നെ പോവുകയാണ്. അതിന്റെ കൂട്ടത്ത് വേറെ പല കോഴ്സുകളൊക്കെ നോക്കുന്നുണ്ട്. ഓൺലൈൻ മീഡിയ കോഴ്സുകൾ പലതൊക്കെ ഞാൻ ചെയ്തു. ചെറിയ ചെറിയ കോഴ്സുകളൊക്കെ ചെയ്തു, അതൊന്നും പറയാനില്ല. അപ്പൊ അതൊക്കെ ചെറിയ ചെറിയ കോഴ്സുകളൊക്കെയാണ്. ഇതൊക്കെയാണ്. അപ്പൊ ഇപ്പൊ ഈ നാളുകളിൽ MA ഇംഗ്ലീഷും BDയും ആണ് എൻ്റെ മെയിനായിട്ടൊരു ക്വാളിറ്റി. പിന്നെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു പുരോഹിതനാണ്, എന്നാൽ അതോടൊപ്പം മീഡിയ പ്രവർത്തനമായിട്ട് മാറിയിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊരു വീഡിയോ പറയുന്നുണ്ട്, എങ്ങനെയാണ് മീഡിയ പ്രവർത്തനമായെന്ന്. ഇതിലേക്ക് വന്നതല്ല, ദൈവം കൊണ്ടുവന്നു, ഇപ്പൊ നിൽക്കുന്നു. എന്താ പറയാ, മീഡിയയൊക്കെ എന്തിനു വേണ്ടിയാണ് മീഡിയയിലേക്ക് എത്തിയത്, അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് എൻ്റെ പഠന കാര്യങ്ങൾ. അപ്പൊ ഇതില് ഒരുപാട് പേരുടെ പ്രാർത്ഥനയും സഹകരണമൊക്കെ ഉണ്ടായിരുന്നു എന്നെ ഇത്രയും പഠിപ്പിക്കുന്നതിന് വേണ്ടി സഹായിച്ച, പ്രത്യേകിച്ച് എന്നെ പ്രോത്സാഹിപ്പിച്ച എൻ്റെ മാതാപിതാക്കൾ, അതോടെ അമ്മച്ചി, അപ്പച്ചൻ, പിന്നെന്താ എൻ്റെ നാട്ടിലുള്ളവർ, പള്ളിക്കാർ. BD പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ പള്ളിയിലും ഒരു ചെറിയ സഹായം, 500 രൂപയാണെങ്കിൽ പോലും ഒരു സഹായം തന്നിട്ടുണ്ട്. ഒരുപാട് പേരുടെ സഹായങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഗോപാലകൃഷ്ണൻ സാറ്, റോക്സൺ റസാലം, ക്ഷമിക്കണം, പേര് വിട്ടു പോയി ക്ഷമിക്കണം. ഒരുപാട് പേര് എന്നെ അവസരങ്ങളിലൊക്കെ സെമിനാരിയിൽ ഫീസ് അടയ്ക്കാൻ പറ്റാതെ പുറത്തിറങ്ങി നിന്ന സമയം ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത് ഇങ്ങനെയൊക്കെ ആയി കേട്ടോ. ഇനിയും പഠിക്കണമെന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരുപാട് ജീവിത പ്രാരാബ്ദങ്ങളും ടെൻഷനുകളും അങ്ങനെ ആയപ്പോൾ പഠനമൊക്കെ എവിടെയൊക്കെയോ ഒക്കെ ഒരു താളപ്പഴ പറ്റുന്നുണ്ട്. എന്തായാലും ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് പഠിച്ച് മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതൊരു ലോങ് വീഡിയോ ആയിരുന്നു അല്ലേ? ബോറടിച്ചെങ്കിൽ സോറി. എന്തായാലും കാണുന്നവർക്ക് ഇഷ്ടമുള്ളവർ കണ്ടോളൂ. എന്നെക്കുറിച്ച് അറിയുന്നവർ എല്ലാവരും അത് കാണണ്ട. ഈ വീഡിയോ എല്ലാവരും കാണണം ഞാൻ പറയുന്നില്ല, താല്പര്യമുള്ള കണ്ടോളൂ. എനിക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ, എൻ്റെ മക്കൾക്ക് വേണ്ടി. Okay, thank you.